ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിലെ രണ്ടാം ദിനം ഓസ്ട്രേലിയ കൂറ്റൻ സ്കോറിലേക്കും കൂറ്റൻ ലീഡിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഓസ്ട്രേലിയയെ മുന്നൂറിന് ചുവടെയെങ്കിലും ഓൾ ഔട്ടാക്കേണ്ടിയിരുന്നു. എന്നാൽ ഓസ്ട്രേലിയയുടെ നിലവിലെ ബാറ്റിംഗ് കാണുമ്പോൾ മുന്നൂറും കടന്ന് നാനൂറും എത്താൻ സാധ്യതയേറെയാണ്. ഇന്ത്യൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എടുത്തു നോക്കുകയാണെങ്കിൽ ബുംറ ഒഴികെ മറ്റൊരു ബോളർമാർക്കും വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനാകുന്നില്ല എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ തിരിച്ചടിയായി നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഓസ്ട്രേലിയ നാനൂറ് റൺസ് എടുത്തു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയ്ക്ക് ഇരുന്നൂറിന് മുകളിൽ ലീഡാവും. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് മത്സരം സമനില പോലുമാക്കാതെ തോൽവി വഴങ്ങേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക. ഇന്ന് രണ്ടാം ദിനം മക്സ്വീനിയെ പെട്ടെന്ന് തന്നെ ഇന്ത്യക്ക് പുറത്താക്കാൻ സാധിച്ചു. നഥാൻ മക്സ്വീനി മുപ്പത്തൊമ്പത് റൺസ് നേടി പുറത്തായിരുന്നു. ശേഷം Marnus Lambuschagne നൂറ്റി ഇരുപത്തി ആറ് പന്തിൽ അറുപത്തിനാല് റൺസ് നേടിയും പുറത്തായി. സ്റ്റീവ് സ്മിത്തിനെ രണ്ട് റൺസിന് പുറത്താക്കിയത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ കാര്യമായിരുന്നു. എന്നാൽ ശേഷമെത്തിയ Travis Head പതിവ് പോലെ ഇന്ത്യക്കെതിരെ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. Travis Head മത്സരത്തിൽ സെഞ്ചുറിയും കുറിച്ചു. തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ മൂന്ന് സിക്സും പതിനാല് ഫോറും അടക്കം നൂറ്റി ഇരുപത്തേഴ് പന്തിൽ നൂറ്റി പതിനെട്ട് റൺസ് നേടി നിലവിൽ Travis Head ക്രീസിലുണ്ട്. ഏകദിന ശൈലിയിലാണ് Travis Head ഇന്ത്യൻ ബോളർമാർക്കെതിരെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത് റൺസ് എന്ന നിലയിലാണ് ഓസ്ട്രേലിയ. നൂറ് റൺസിൻ്റെ ലീഡുമായി കഴിഞ്ഞു.